സൗദി ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുറഹീമിന്റെ ജയിൽ മോചനം അടുത്ത വർഷമുണ്ടാകും. റഹീമിന് വധശിക്ഷ വേണമെന്ന പ്രോസിക്യൂഷൻ അപ്പീൽ സൗദി സുപ്രീം കോടതി തള്ളി. ഇരുപത് വർഷം തടവ് ശിക്ഷ മതിയെന്ന വാദം കോടതി ശരിവെച്ചു. അഫ്താഹ് റഹ്മാനുണ്ട് വിവരങ്ങൾ നൽകാനുള്ള. അഫ്താന്, ഇപ്പോൾ ഒരു വർഷം കൂടെ കാത്തിരിക്കേണ്ടി വരില്ലേ റഹീമിന്റെ മോചനത്തിനായി?
അജി, ഇന്നാണിപ്പോൾ സൗദിയിലെ സുപ്രീം കോടതി റഹീമിന്റെ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന വിധി നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ കോടതി നൽകിയിരുന്ന വിധി, അതായത് കീഴ്ക്കോടതി നൽകിയിരുന്ന വിധി എന്ന് പറയുന്നത് റഹീമിന് പുറത്തിറങ്ങണമെങ്കിൽ അദ്ദേഹം നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഗൂഢാലോചന നടത്തി എന്നുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഇരുപത് വർഷം ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ആ ശിക്ഷയിൽ ഏതാണ്ട് പതിനെട്ട് വർഷത്തിലേറെ റഹീം ഇതിനകം തന്നെ കാലാവധി പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇനി ഏതാണ്ട് ഒരു വർഷമാണ് ആ ജയിൽ കാലാവധി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. പക്ഷേ പ്രോസിക്യൂഷൻ സുപ്രീം കോടതിയിലേക്ക് പോയിരുന്നത് ഈ ഇരുപത് വർഷ കാലാവധി തടവ് പോരാ, പകരം വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യവുമായിട്ടാണ് പ്രോസിക്യൂഷൻ സുപ്രീം കോടതിയിലേക്ക് പോയത് എന്നാണ് നിയമസഹായ സമിതി അറിയിച്ചിരുന്നത്. ആ ആവശ്യമാണിപ്പോൾ സുപ്രീം കോടതി തള്ളിയത്. എന്ന് വെച്ചാൽ ഫലത്തിൽ റഹീമിന് വധശിക്ഷ ലഭിക്കുവാനുള്ള സകല സാധ്യതകളും അടഞ്ഞു. ഇനി ജയിൽ മോചനത്തിലേക്ക് വഴി തുറക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇനിയുള്ള കാലാവധി കണക്കാക്കുമ്പോൾ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിലായിരിക്കും റഹീമിന്റെ ശിക്ഷാ കാലാവധി പൂർത്തിയാവുക. അത് പൂർത്തിയാകുന്ന മുറക്ക് റഹീമിന് പുറത്തിറങ്ങാനാകും. എങ്കിൽ കൂടിയും അതിന് മുന്നോടിയായി തന്നെ പരമാവധി നിയമസാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേരത്തെ മോചനം സാധ്യമാക്കാനാകുമോ എന്നുള്ള ശ്രമവും നിയമസഹായ നട സഹായ സമിതി നടത്തുമെന്ന് മീഡിയ വണിനോട് അവർ അറിയിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും റഹീമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനുമൊപ്പം തന്നെ നിയമസഹായ സമിതിക്കുമെല്ലാം ആശ്വാസം നൽകുന്നതാണ് നേരത്തെ സുപ്രീം കോടതി തീരുമാനം. കാരണം ഇതുവരെ ഒരു ക്ലാരിറ്റി, ഒരു കൃത്യത ഇതിൽ എപ്പോൾ മോചനം എന്നുള്ള കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ പൂർണ്ണമായും വന്നിരിക്കുന്നു. ഇനി അത് ഇതിലൊരു മറ്റൊരു തീരുമാനങ്ങളോ മറ്റോ ഉണ്ടാകാനിടയില്ല. ഇനി സംഭവിക്കുക റഹീമിന്റെ മോചനമാണ്. ഒരു പക്ഷേ വരും മാസങ്ങൾക്കകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് സൗദി ജയിലിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങാനാകും. അജി.
ശരി, സൗദി ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുറഹീമിന് അടുത്ത വർഷം ജയിൽ മോചിതനാകാം. റഹീമിന് വധശിക്ഷ വേണമെന്ന പ്രോസിക്യൂഷൻ അപ്പീൽ സൗദി സുപ്രീം കോടതി തള്ളി. ഇരുപത് വർഷം തടവ് മതിയെന്ന വാദം കോടതി ശരിവെച്ചു.